ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രഞ്ജു പറയാണ്, എനിക്ക് നിങ്ങളുടെ ഒരു സാധനങ്ങളും വേണ്ട, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ. അത് കേട്ടതും ഞാനിത് നിനക്ക് തരാൻ വേണ്ടിയാ വന്നത്, അല്ലാതെ വേറൊന്നിനുമല്ല. ദേ എനിക്കിത് നിനക്ക് തന്നേ പറ്റൂ, നീ പേടിക്കണ്ട രഞ്ജു, ഇവിടെയുള്ള ആരും നിന്നെ ഒന്നും പറയില്ല, നീ ഇത് മേടിച്ചോ. അത് കേട്ടതും ഷേ, നിങ്ങളോടല്ലേ പറഞ്ഞത് വേണ്ടാന്ന്, ആ അവള് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇറങ്ങി പോകാൻ നോക്ക്. അത് കേട്ടതും വേണ്ട ഗീതു, നീ ഒന്നും പറയണ്ട, ഇതിനുള്ള മറുപടി ഞാൻ തന്നെ കൊടുത്തോളാം. എനിക്ക് വേണ്ട നിങ്ങളുടെ ഈ സാധനങ്ങളൊന്നും. എൻ്റെ ഏട്ടന് ഇഷ്ടമല്ലാത്തത് എനിക്കും ഇഷ്ടമല്ല, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോ. എൻ്റെ ഏട്ടൻ നിങ്ങളെ ശത്രുവായിട്ടാണ് കാണുന്നത്, അതുപോലെ തന്നെ നിങ്ങളെ എനിക്കും ശത്രുവാണ്, പോകാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ആ കവറുകളെല്ലാം മേടിച്ച് രഞ്ജു ഒരൊറ്റ ഏറ് എറിഞ്ഞതും അവിടെ അനാർക്കലിക്ക് ദേഷ്യം കയറി. ദേഷ്യത്തോടെ അനാർക്കലി ഇങ്ങനെ തുറിച്ചു നോക്കുക. അപ്പോൾ ഗോവിന്ദ് അത് കണ്ടോണ്ട് അങ്ങോട്ട് വരികയാണ്. അങ്ങോട്ട് വന്നതും നമ്മുടെ അനാർക്കലിയെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. ഈ സമയം നീ എന്താടി ചെയ്തേ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജുവിൻ്റെ കരണത്തിട്ടൊരൊറ്റ അടി അടി കൊണ്ടതും എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പോൾ രാധികയും വരുണും അത് കണ്ട് ആസ്വദിക്കുക. ഈ സമയം എൻ്റെ അനിയത്തിയെ എൻ്റെ കൺമുൻപിൽ വെച്ച് അടിക്കുന്നോ, നിങ്ങളെ ഞാനിത് കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നമ്മുടെ അനാർക്കലിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. എന്നിട്ട് അനാർക്കലിയെ ശ്വാസം മുട്ടിച്ചു. എല്ലാവരും തടഞ്ഞു. വേണ്ട വേണ്ട ഗോവിന്ദേട്ട വിട് എന്നും പറഞ്ഞ് രഞ്ജുവും ഗീതുവും ഒക്കെ തടഞ്ഞു. പക്ഷേ ഗോവിന്ദ് വിടുന്ന ലക്ഷണമില്ല. അങ്ങനെ കുറേ നേരം കഴുത്തിന് കുത്തിപ്പിടിച്ചതിന് ശേഷം ഗോവിന്ദ് പിടിവിട്ടു. തൊട്ടു പോകരുത്, എൻ്റെ കുടുംബത്ത് കയറി എൻ്റെ രക്തബന്ധത്തിലുള്ള ആരെങ്കിലും നിങ്ങൾ തൊട്ടാ നിങ്ങളുടെ കഴുത്ത് ഞാൻ എടുക്കും, നിങ്ങളെ ഞാൻ കൊല്ലും. അത് കേട്ടതും ഞാൻ അതൊക്കെ ചെയ്യുവടാ, എനിക്കൊരു മിനിറ്റ് എല്ലാം നേടിയെടുക്കാനുള്ളൊരു മോഹം ഉണ്ടായിരുന്നു. അന്ന് മാധവൻ നായർ ജീവിച്ചിരുന്ന കാലത്ത് നിന്നെ തകർക്കാൻ ഞാൻ തന്നെയായിരുന്നു മുന്നിൽ. അന്ന് നീ ഉണ്ടായിരുന്നല്ലോ, എല്ലാം നഷ്ടപ്പെട്ട്. അന്ന് നിന്നെ തീർക്കാനായിട്ട് ഞാൻ വന്നതാ. പക്ഷെ അത് ചെയ്യാതിരുന്നത് വേറെ ചില കാരണങ്ങൾ കൊണ്ട് മാത്രമാണ്. എന്തായാലും നീ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചതുപോലെ ഞാനും ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. നിന്നെ കൊല്ലും. നീ എന്നെ കൊന്നാലും നിന്നോട് ചോദിക്കാൻ ആരും വരില്ല എന്നാണോ നീ കരുതിയത്? വരുവടാ, എന്നാ നീ എന്നെ തീർത്ത നിന്നോട് ചോദിക്കാൻ ഒരാൾ വരും. ആ ആളെ കണ്ട നീ പോലും ഞെട്ടിപ്പോവും. ഒന്ന് പോ പെണ്ണുമ്പുള്ളേ, നിങ്ങൾ എന്തോരം ഭീഷണിപ്പെടുത്തിയാലും എനിക്കൊരു പേടിയില്ല, ആരെയും പേടിയില്ല, ഞാൻ ആരെയും പേടിക്കത്തുമില്ല. അന്ന് കൗമാരപ്രായത്തിൽ എൻ്റെ അച്ഛൻ എന്നെ ഇതാക്കിയിട്ട് പോയപ്പോൾ, അതായത് ഞങ്ങളിൽ നിന്നും അകന്നു പോയപ്പോൾ, എൻ്റെ അമ്മ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയപ്പോൾ ഞാൻ ആദ്യം തേടിയത് ആരെയാണെന്നറിയാമോ? നിങ്ങളെയാ. നിങ്ങളെ നശിപ്പിക്കാൻ, അതുപോലെ നിങ്ങളുടെ വംശത്തെ തന്നെ ഇല്ലാതാക്കാൻ. നിങ്ങളുടെ കൂടെ ഒരു കുഞ്ഞുണ്ടായിരുന്നല്ലോ, ഒരു ചെറിയ മകള്. നിങ്ങൾ ജയിലിൽ പോയപ്പോൾ പിന്നെ ആ കുട്ടിയെ ആരും കണ്ടിട്ടില്ല. അവളെ കൊല്ലാനാ ഞാൻ തേടി നടന്നത്. അവളെയും കൊന്ന് നിങ്ങളെയും കൊന്ന് കലിപ്പടക്കാൻ. പക്ഷേ അവളെ എൻ്റെ കയ്യിൽ കിട്ടിയില്ല. അത് കേട്ടതും വിജയലക്ഷ്മി ഞെട്ടി. ഈശ്വര, ഇന്ന് സ്വന്തം അനിയത്തിയെന്നും പറഞ്ഞ് ഗോവിന്ദ് ചേർത്ത് പിടിക്കുന്നത് ആ മകളെയാണെന്ന് ഗോവിന്ദെങ്ങാനും അറിഞ്ഞ ഉറപ്പായിട്ടും രഞ്ജുവിനെ അവൻ അകറ്റും, രഞ്ജുവിനെ അവൻ അകറ്റി നിർത്തും, അത് സത്യ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ നോക്കുവാണ്. അന്ന് നിങ്ങളുടെ മകളെ എൻ്റെ കയ്യിൽ കിട്ടാതിരുന്നത് ഞാൻ തീർത്താനായിരുന്നു, നിങ്ങളുടെ മകളെ ഞാൻ കൊന്നാനായിരുന്നു, എൻ്റെ പ്രതികാരവും ദേഷ്യവും അന്ന് ഞാൻ അടക്കിയിരുന്നാനായിരുന്നു. ഒന്ന് പോ പെണ്ണുമ്പിള്ളേ, നിങ്ങളെന്താ എന്നെ പേടിപ്പിക്കുവാണോ? നിങ്ങളുടെ മകള് എവിടെ പോയിന്ന് പോലും എനിക്കറിയില്ല, പക്ഷേ തീർക്കും. ഇനിയും അവളെ എൻ്റെ കൺമുൻപിൽ കണ്ട നാശിപ്പിച്ച് കളയും ഞാൻ നിങ്ങളെയും നിങ്ങളുടെ മകളെയും. ഇനി ഒരിക്കലും എൻ്റെ മുൻപിലേക്ക് വന്നു പോകരുത്. അങ്ങനെ വന്ന ഒരക്ഷരം മിണ്ടാതെ നിങ്ങളെ ഞാൻ തീർക്കും, അതുറപ്പാ. ഈ ഗോവിന്ദന് അങ്ങനെയുള്ള ചില മുഖങ്ങളും ഉണ്ട്. ഈ ഗോവിന്ദ് AGM group of കമ്പനിയുടെ MD ആയപ്പോൾ ഗോവിന്ദിൻ്റെ പഴയ ദേഷ്യവും വാശിയും ഒന്നും അടങ്ങിപ്പോയെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അതിപ്പോഴും എൻ്റെ ഉള്ളിൽ കിടന്ന് തിളച്ചുകൊണ്ടേയിരിക്കുവാണ്. ആ തീ ഒരിക്കലും അണയില്ല, ആളി കത്തിക്കൊണ്ടേയിരിക്കും. പിന്നെ അങ്ങനെ നിങ്ങളോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി തന്നെയാ കുടുംബവും കുട്ടികളും ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ എല്ലാം മാറ്റി നിർത്തിയത്. എന്നാ ദൈവം എൻ്റെ ജീവിതം മാറ്റിമറിച്ചു. എന്നിലേക്ക് ഒരു പെണ്ണിനെ ദൈവം കൊണ്ടുതന്നു, ഗീതുവിനെ. അതിനുശേഷം ഞങ്ങളുടെ കുഞ്ഞും അവളുടെ വയറ്റിലും. അങ്ങനെയുള്ളപ്പോൾ ഞാനിതെല്ലാം ഉപേക്ഷിച്ച് മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവർക്ക് വേണ്ടി മാത്രമാ. കൂടുതൽ ചൊറിയാൻ വന്നാലേ ഈ അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ ആരാണെന്ന് നിങ്ങളറിയും, മനസ്സിലായല്ലോ? അതുകൊണ്ട് മിണ്ടാതെ പൊയ്ക്കോ എന്നും പറഞ്ഞ് ഗോവിന്ദൻ്റെ ആ ദേഷ്യവും ഒരു കൊല ചെയ്യാനുള്ള ആ ഒരു മുഖവും ഒക്കെ കണ്ട് നമ്മുടെ ഒരു അനാർക്കലി ആകെ പേടിച്ചു. പേടിയോടെ അനാർക്കലി, ഞാൻ ആരെയും കൊല്ലാൻ വന്ന ഇവൾ അമ്മയാകാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മോളെ പോലെ സ്നേഹിച്ച ഇവൾക്ക് ഇത്തിരി സ്വീറ്റ്സ് കൊടുക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ. അല്ലാതെ വേറെ ആരെയും ദേഷ്യം പിടിപ്പിക്കാനോ വാശി പിടിപ്പിക്കാനോ ഒന്നും എനിക്ക് ആഗ്രഹവുമില്ല. എന്തായാലും ഞാൻ ഇനിയും വരും, ഇവളെ കാണാൻ ഇനിയും വരും. അങ്ങനെ നിങ്ങൾ എന്നെ മോളെ പോലെയാണ് കാണുന്നതെങ്കിൽ അത് ഇനി വേണ്ട, എനിക്കിഷ്ടമല്ല. എൻ്റെ ഏട്ടൻ വെറുക്കുന്ന നിങ്ങൾ എന്നെ മോളായിട്ട് കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല. ഇനി എൻ്റെ മുൻപിലേക്ക് പോലും വന്നു പോകരുത്, പൊയ്ക്കോ, ഇറങ്ങിപ്പൊയ്ക്കോ ഇവിടുന്ന് എന്നും പറഞ്ഞ് രഞ്ജു ആട്ടിപ്പായിക്കുക. അത് കേട്ടതും നമ്മുടെ അനാർക്കലി സങ്കടപ്പെട്ട് അങ്ങ് പടിയിറങ്ങി പോവുക. ഈ സമയം വിജയലക്ഷ്മി, ഇനിയിപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാരിയായി ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാനും പോവുക. ഗീതു, നീ രഞ്ജുവിനെയും കൂട്ടി ചെമ്പകശ്ശേരിയിലേക്ക് വാ. ശരി അമ്മേ. മോളെ രേഖേ, ഞാൻ ഇറങ്ങുക. ദേ ഒരു കാര്യം ഞാൻ പറയാം, മോൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെമ്പകശ്ശേരിയിലേക്ക് വരാം. എപ്പോഴും നിനക്കായി ചെമ്പകശ്ശേരിയുടെ വാതിൽ അടയില്ല, എപ്പോഴും തുറന്നു കിടക്കും കേട്ടോ. അത് കേട്ടതും രേഖയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഗോവിന്ദൻ്റെ കണ്ണ് നിറഞ്ഞു. അതെ, സ്വന്തം മരുമോളെ സ്നേഹിക്കാത്ത അമ്മായിയമ്മയാണ് രാധികാമ്മ എന്ന മരുമകളല്ലാഞ്ഞിട്ട് പോലും രേഖയെ സ്വന്തം മകളെ പോലെ സ്നേഹിക്കുന്ന ആളാണ് തൻ്റെ അമ്മ. അതാണ് യഥാർത്ഥ സ്നേഹം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് കണ്ണുനീര് തുടക്കുക. ഈ സമയം വിജയലക്ഷ്മി അങ്ങ് പോയി. വിജയലക്ഷ്മി പോയി കഴിഞ്ഞതും വരുണും നമ്മുടെ രാധികയും കൂടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്തായാലും ഇത് നല്ലൊരവസരമാണ്, വീണ് കിട്ടിയൊരവസരം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഗോവിന്ദ അകത്തേക്ക് വരിക. കണ്ണാ നിൽക്ക്, ഇത്രയും നേരം വിജയലക്ഷ്മി രഞ്ജു ഇവർ രണ്ടുപേരെയും നീ കുറ്റപ്പെടുത്തിയെങ്കിലും അവരെ ഇറക്കി വിട്ടില്ല. എടാ, അനാർക്കലിയുടെ കൂട്ടുകാരിയാണ് വിജയലക്ഷ്മി. അനാർക്കലിയുടെ കൂട്ടുകാരിയായ വിജയലക്ഷ്മിയെ രഞ്ജുവിനെയും ഇവിടെ കയറ്റരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? പിന്നെ വീണ്ടും വീണ്ടും നീ അത് ചെയ്തതെന്തിനാ? രഞ്ജുവിനെ ഇനി അടിച്ചിറക്കാൻ നിനക്ക് വേറെ എന്തെങ്കിലും കാരണങ്ങൾ വേണോ? അവളെ അടിച്ചിറക്ക് കണ്ണാ, അതായിരിക്കും നല്ലത്. അവളെ അടിച്ചിറക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും കണ്ണ. അവൾ ഈ വീട്ടിൽ നിന്നും പോണം. വിജയലക്ഷ്മിയും ഇവിടേക്ക് വരാൻ പാടില്ല. ഏട്ടന് വയ്യെങ്കിൽ പറ, ഞാൻ തന്നെ അവളെ അടിച്ചിറക്കാം എന്നും വരുൺ അത് കേട്ടതും തൊട്ടു പോകരുത് അവളെ എന്നും നമ്മുടെ ഗോവിന്ദ്. അപ്പൊ വരുൺ ഞെട്ടി, എന്തായിട്ടാ അവളെ ഈ വീട്ടിൽ ഇനി വേണോ? അനാർക്കലിയുടെ കൂട്ടുകാരിയുടെ മകളാണ് അവള്. അങ്ങനെയുള്ളപ്പോ അവളെ ഇവിടെ താമസിപ്പിക്കണോ? അവൾ ഇവിടെ തന്നെ നിൽക്കും. അവളെ എൻ്റെ ചോരയാ. എന്തായാലും എൻ്റെ ചോരയെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ഞാൻ അനുവദിക്കില്ല എന്നും പറയണം. അതൊക്കെ കണ്ടുകൊണ്ട് പ്രിയ ഇവിടെ നിൽക്കുക. അപ്പൊ വിജയലക്ഷ്മി ഓ ഉള്ള ടെൻഷനിൽ കാസ്ട്രോൾ പാത്രം എടുക്കാൻ മറന്നല്ലോ, എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞ് അങ്ങോട്ട് കയറി ചെല്ലുക. കണ്ണാ, ഇവിടെ ഇത്രയൊക്കെ നടന്നിട്ടും നീ എന്താ ഒന്നും മനസ്സിലാകാത്തത്? ആ സമയത്ത് ഞാനാണിതൊക്കെ ചെയ്തെങ്കിൽ നിനക്ക് ക്ഷമിക്കാൻ പറ്റുമായിരുന്നോ? രാധികാമ്മ പല തെറ്റുകളും ചെയ്യുന്നുണ്ടല്ലോ, എന്നിട്ട് അതൊക്കെ വരുൺ ക്ഷമിക്കുന്നുണ്ട്. എന്തുകൊണ്ടാടാ വരുണേ? അത് എൻ്റെ അമ്മയായതുകൊണ്ട്, രാധികാമ്മ എൻ്റെ അമ്മയായതുകൊണ്ട്. അമ്മ തെറ്റ് ചെയ്യുമ്പോൾ ആ മകനും മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അമ്മമാരും ഒക്കെ ക്ഷമിക്കുന്നത് അങ്ങനെ സ്വാഭാവികമല്ലേ? ആണോ? നിനക്ക് നിന്റെ അമ്മ തെറ്റ് ചെയ്യുമ്പോൾ ക്ഷമിക്കാം, നീ തെറ്റ് ചെയ്യുമ്പോൾ നിന്റെ അമ്മക്ക് ക്ഷമിക്കാം. എന്നാലേ അതുപോലൊരു അമ്മ തന്നെയാടാ എനിക്കും ഉള്ളത്. എടാ, പൊക്കിൾ കൊടി ബന്ധം മാത്രമേ ദേ അങ്ങനെയൊക്കെ ചിന്തിപ്പിക്കൂ. പിന്നെ ഒരു പൊക്കിൾ കൊടി മാത്രമേ മുറിച്ചു മാറ്റുന്നുള്ളൂ എന്ന് കരുതി ഞരമ്പിലോടുന്ന രക്തം മാറ്റുന്നില്ല. മനസ്സിലായോ? ആ അമ്മയുടെ വയറ്റിൽ പിറന്ന എനിക്ക് എൻ്റെ രക്തവും രഞ്ജുവിൻ്റെ രക്തവും പ്രിയയുടെ രക്തവും ഒക്കെ ഒന്നാ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നീ നിന്റെ അമ്മയെ സ്നേഹിക്കുന്നത് പോലെ എനിക്കും ഉണ്ടടാ അമ്മ, എനിക്കും ഉണ്ടടാ അവരോട് സ്നേഹം. മനസ്സിലായോ? ഇത് കേട്ടതും വിജയലക്ഷ്മിക്ക് തൻ്റെ കാതുകളെ വിശ്വസിക്കാനായില്ല, തൻ്റെ കണ്ണുകളെയും. അങ്ങനെ വിജയലക്ഷ്മി അതെല്ലാം ആസ്വദിച്ച് നിന്ന് കേട്ടു, മറഞ്ഞു നിന്ന് കേട്ടു. രാധികയ്ക്ക് ഇത് വലിയ ഷോക്കായിരുന്നു. രാധിക ഞെട്ടലോടുകൂടെ, കണ്ണാ, അപ്പം ഞാൻ നിനക്ക് ആരുമല്ലെന്നാണോ? അത് ഞാൻ പ്രത്യേകിച്ച് പറയണോ രാധികാമ്മേ? നിങ്ങളാരാ? എൻ്റെ രക്തമാണോ? അല്ല, നിങ്ങളെന്നെ പ്രസവിച്ച സ്ത്രീയാണോ? എന്നാലേ 10 മാസം എന്നെ ചുമന്ന് എന്നെ വളർത്തി ആളാക്കി വലുതാക്കിയ ഒരമ്മയുണ്ട്. ആ അമ്മ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ക്ഷമിക്കാനുള്ള ഒരു മനസ്സും എനിക്കും ഉണ്ട്. മനസ്സിലായോ? അങ്ങനെ ക്ഷമിക്കാതിരിക്കണമെങ്കിൽ ഞാൻ മനുഷ്യനല്ലാതാവണം. അപ്പ അന്ന് ഏട്ടൻ പറഞ്ഞതൊക്കെ കള്ളമായിരുന്നല്ലേ?
ഈ അമ്മയ്ക്ക് വേണ്ടി ആ അമ്മ വന്ന് വരുമ്പോൾ ഈ അമ്മ കൊന്നാലും കുഴപ്പമില്ലെന്നു പറഞ്ഞല്ലോ. വാക്കുകൊണ്ട് ഞാൻ ചിലപ്പോൾ പലതും പറഞ്ഞു എന്നിരിക്കും എന്ന് കരുതി വാളും കൊണ്ട് നീ ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ വിവരം അറിയും എന്നും പറയാ ഗോവിന്ദ. അത് കേട്ടതും വരുൺ ഞെട്ടുകയാണ്. ഈശ്വര, ഇതെന്താ ഇവന് പറ്റിയതെന്നും രാധികയും ആലോചിക്കുകയാണ്. അപ്പൊ വിജയലക്ഷ്മി, അതെ എൻ്റെ മോൻ എനിക്ക് വേണ്ടി വാദിക്കുന്നു, ഞാൻ കേൾക്കാതെയാണ് അവൻ വാദിക്കുന്നതെങ്കിലും അവൻ്റെ ഈ വാദം കേൾക്കാൻ ഞാൻ വന്നല്ലോ, സന്തോഷായി. ദൈവമേ, ഇത് നീ നിശ്ചയിച്ച മുഹൂർത്തം, എൻ്റെ മോൻ്റെ മനസ്സിലെ സ്നേഹം നീ എനിക്ക് കാണിച്ചു തന്നു, നന്ദി, ഒരുപാട് നന്ദി എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇതെല്ലാം കേട്ട് ഗീതുവും രേഖയും രഞ്ജുവും പ്രിയയൊക്കെ ഭയങ്കര സന്തോഷത്തോടെ. പ്രിയ, അതെ ഏട്ടാ, എന്തായാലും ദേ ഏട്ടൻ പറഞ്ഞത് ശരിയായി, ഏട്ടൻ പറഞ്ഞ കാര്യം നല്ലതാ ഏട്ടാ. വിജയലക്ഷ്മി അമ്മ അത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഓഹോ, അവർ ചെയ്ത തെറ്റുകൾ ക്ഷമിക്കാം, അപ്പൊ ഞാനും എൻ്റെ മോനും ചെയ്ത തെറ്റുകളാണോ ഗോവിന്ദ് നീ ക്ഷമിക്കാത്തത്? എൻ്റെ ഏട്ടൻ ആര് തെറ്റ് ചെയ്താലും അവർ തിരുത്താൻ മനസ്സുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ട് ക്ഷമിച്ചിരിക്കും. പക്ഷെ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്താൽ ക്ഷമിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതെൻ്റെ ഏട്ടന് മാത്രമല്ല, എനിക്കാണെങ്കിൽ പോലും. ഞാനും ക്ഷമിക്കില്ല, അടിച്ചിറക്കും രണ്ടിനെയും എന്നും പറയണം. അത് കേട്ടതും രാധിക ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ പ്രിയയുടെ വാക്കുകൾ കേട്ടതും ഗോവിന്ദ്, പക്ഷേ എൻ്റെ പ്രിയമോൾ എത്ര തെറ്റ് ചെയ്താലും ഞാൻ ക്ഷമിക്കും. കാരണം എന്തെന്നറിയാമോ? അവൾ എൻ്റെ രക്തമാണ്, എൻ്റെ രഞ്ജുവും പ്രിയയും ഒക്കെ എൻ്റെ രക്തം. അതുകൊണ്ട് ഇനി കൂടുതൽ ആരും ഇങ്ങോട്ട് ചൊറിയാൻ വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് പോവുകയാണ്. ഈ സമയം ഗീതു നോക്കുമ്പോൾ വിജയലക്ഷ്മി അമ്മ അവിടെ നിൽക്കുക. അപ്പോൾ രാധികയും വരുണും വയറ് നിറച്ച് കിട്ടിയ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, നാണം കെട്ട്. അപ്പോൾ രേഖേച്ചിയേ മനസ്സിലായി ഗീതു, ഇന്നത്തേക്കുള്ള വകയായി, രണ്ടുപേരുടെയും വയറ് നിറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജുവും പ്രിയയും നമ്മുടെ രേഖയും കൂടെ അങ്ങ് പോവുകയാണ്. ഈ സമയം വരുണും രാധികയും പോവുക. അപ്പോഴാണെങ്കിൽ നമ്മുടെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ഗീതു ഓടിച്ചെല്ലുക. വിജയലക്ഷ്മിയാണെങ്കിൽ സന്തോഷത്തോടെ കരയുക. അമ്മേ, അമ്മയ്ക്ക് സന്തോഷമായില്ലേ? സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. എൻ്റെ മോൻ്റെ മനസ്സിലെ ആ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടല്ലോ. അവൻ എന്നോട് പുറമേ ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും അകത്ത് അവൻ്റെ മനസ്സിൽ എന്നോടുള്ള സ്നേഹം എന്തോരമാണെന്ന് എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി കരയുക. മോളെ ഗീതു, എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു നീ അവനെ മാറ്റിയെടുക്കുമെന്ന്. ഇല്ലമ്മേ, ഇവിടെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇത് കണ്ണേട്ടൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തന്നെയാ തുറന്ന് പറഞ്ഞത്. ഒരമ്മയോടുള്ള സ്നേഹമാ കണ്ണേട്ടൻ ഇപ്പൊ തുറന്ന് കാണിച്ചത്. ഇത് സത്യം അമ്മേ, ഞാൻ സ്വപ്നം കാണുമല്ലോ, ഒരിക്കലും അല്ല, യാഥാർത്ഥ്യം. ഇത് അമ്മ കാണുന്ന യാഥാർത്ഥ്യം തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. അപ്പോൾ വിജയലക്ഷ്മി കെട്ടിപ്പിടിക്കുക ഗീതുവിനെ, എന്നിട്ട് കുറേ ഉമ്മയൊക്കെ കൊടുക്കുക. അതിനുശേഷം ഞാനേ കാസ്ട്രോള് പാത്രം മറന്നു വെച്ചു, അതെടുക്കാൻ വേണ്ടി വന്നതാ, ഇനിയിപ്പോൾ അതിപ്പോൾ എടുക്കുന്നില്ല, പിന്നെ എടുക്കാം. ആ പേരും പറഞ്ഞ് എനിക്ക് ഒരു ദിവസം കൂടെ വരാമല്ലോ, എൻ്റെ മോനെ കാണാമല്ലോ. ആ എന്നാ ശരി, അമ്മ പോയിട്ട് വാ. അങ്ങനെ വിജയലക്ഷ്മി സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാ. അമ്മയുമായിട്ടുള്ള കുട്ടിക്കാലമൊക്കെ ഓർക്കുകയാണ്. അമ്മയോടൊപ്പം ബീച്ചിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നതും പെട്ടെന്ന് അമ്മയെ കാണാതെ ഒച്ചത്തിൽ കരഞ്ഞതും ഒക്കെ. അപ്പോൾ ഗോവിന്ദൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് മാത്രമാണ് വരുന്നത്. അതെ, തൻ്റെ അമ്മ തൻ്റെ അമ്മയെ തനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. എത്രയൊക്കെ ദ്രോഹിക്കാത്തൊരമ്മയാ, ആരുടെയും മനസ്സ് വേദനിപ്പിക്കാത്തൊരമ്മ. എന്താണ് ആ അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചെന്നറിയാതെ ഞാൻ അവരെ കുറ്റപ്പെടുത്താൻ പാടില്ലായിരുന്നു എന്നൊക്കെ ആലോചിക്കുകയാണ്. ഇതേ സമയം വരുണാണെങ്കിൽ എൻ്റെ അമ്മ എനിക്ക് വയറ് ഭയങ്കര വേദന, വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയാ. ഹാ, എന്തായാലും ദേ ഇനിയിപ്പോൾ നിൻ്റെ വയറാ വേദനിക്കുന്നേ, എനിക്ക് എൻ്റെ മനസ്സ് വേദനിച്ചിട്ട് ഒരു രക്ഷയുമില്ല. ആഹാ, എല്ലാവർക്കും അവനവൻ്റെ വേദന വലുത് തന്നെയാ എന്നൊക്കെ പറഞ്ഞ് വരുണും വിജയലക്ഷ്മി രാധികയും കൂടെ ഭയങ്കര അടിയാ. ഈ സമയം ഗീതു, അതേ രണ്ടുപേരും ഇവിടെ നിൽക്കുവാണോ? ഇവിടെ രക്തബന്ധത്തിനെ കുറിച്ചുള്ളൊരു സംസാരം ഉണ്ടായല്ലോ. എന്നാലും എൻ്റെ രാധികാമ്മേ, ദേ കണ്ണേട്ടൻ, രഞ്ജു, പിന്നെ നമ്മുടെ പ്രിയ എല്ലാവരും രക്തബന്ധമുള്ളവരാ. വിജയലക്ഷ്മി അമ്മയും. എന്നാൽ രക്തബന്ധമില്ലാത്തവർ നമ്മളൊക്കെയല്ലേ, ഞാനും വരുണേട്ടനും പിന്നെ രാധികാമ്മയൊക്കെ. എന്നാ പിന്നെ നമുക്ക് ഇത് രണ്ട് ഭാഗമായിട്ട് പിരിച്ചാലോ? അങ്ങനെ ഒരു ഇത് തുടങ്ങുമ്പോൾ അതിലെ പ്രസിഡന്റ് ആക്കാൻ ഞാൻ വരുണേട്ടനെ. ഒന്ന് പോടി, അമ്മ എന്നെ മണ്ടനെന്നൊക്കെ വിളിക്കാറുണ്ട്, എന്നാലും നിന്നെ വിശ്വസിക്കുന്ന ഒരു മരമണ്ടനാകാൻ എനിക്ക് പറ്റില്ല. കാരണം നീയെ എന്തൊക്കെ പറഞ്ഞാലും എന്നെ അതിൻ്റെ പ്രസിഡന്റ് ആക്കില്ലെന്ന് എനിക്കറിയാം. ഇത് കേട്ടതും ഗീതു കളിയാക്കി ചിരിക്കുക. അയ്യോ രാധിക അമ്മയെ, കഷ്ടം, നിങ്ങളുടെ കാര്യം പോക്ക. വയസ്സാം കാലത്ത് നിങ്ങളെ കഷ്ടപ്പെടേണ്ടി വരും ഈ മകനെയും വെച്ചോണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു കളിയാക്കി ചിരിച്ചോണ്ട് അങ്ങ് പോവുക. അമ്മ വയറ് വല്ലാതെ വേദനിക്കുന്ന അമ്മേ. അപ്പൊ അത് കണ്ടുകൊണ്ട് കാഞ്ചന വരികയാണ്. കാഞ്ചന വന്നതും നമ്മുടെ രാധികയോട് ചോദിക്കുക, എന്നാ മാമി എന്നാ ആച്ച്? ഓഹ്, ഒന്നും പറയണ്ട, നിന്നോട് എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അല്ല, വരുൺ മാമക്ക് എന്നാ ആച്ച്? ആ, നല്ല വയറുവേദന. ഹാ, ദേ വിജയലക്ഷ്മി കൊണ്ടുവന്ന ഓംലേറ്റ് വലിച്ചു വാരി തിന്നുമ്പോൾ ഓർക്കണമായിരുന്നു. അതിന് വിജയലക്ഷ്മി മാഡം കൊണ്ടുവന്ന ഓംലേറ്റ് അല്ലല്ലോ വരുൺ മാമ സാപ്പിട്ടത്. പിന്നെ അതേ രഞ്ജു പാപ്പ കുറച്ച് മാവെടുത്ത് രാധിക മാമിയെ പറ്റിക്കാൻ വേണ്ടി അവിടെ വർക്ക് ഏരിയയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഓംലേറ്റ് ഉണ്ടാക്കി വരുൺ മാമന് കൊടുത്തത്. കഴിഞ്ഞടാ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ദേ ഒരൊറ്റ ഓട്ടം കക്കൂസിലേക്ക്. ഈ സമയം എന്നാച്ചു മാമി വരുൺ മാമാക്ക്? ഹാ, അതേ, ഞാനത് വരുണിന് എന്തായത് നിന്നോട് പറഞ്ഞാലേ നീ ചിലപ്പോൾ അവന് വല്ല വിമ്മ് കലക്കി കൊടുക്കും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അവൻ വന്നോളും എന്നും പറയാ. ഈ സമയം കാഞ്ചനയെ കളിയാക്കിയിട്ട് പോയത് കണ്ട് കാഞ്ചന, എങ്കിട്ടെ വിളയാടണ, ഞാൻ വിമ്മില്ലേ പാഷാണം വരെയും കലക്കി തരുവേൻ, ഹാ ഈ കാഞ്ചനയെ തെരിയാത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.